മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അക്ബറും ആദിലെ നൂറയൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാത്രം കഴുകുന്ന സമയത്ത് അക്ബർ പറയുന്നുണ്ട്, അനുമോള് നല്ല നന്മമരമായിട്ടുണ്ടല്ലോ, എല്ലാ പാത്രങ്ങളും കഴുകി വെച്ച് പോയിട്ടുണ്ട്, ഇനി എല്ലാം ഞാൻ കഴുകി, ഞാൻ ഒരു പാത്രവും കഴുകിയിട്ടില്ല എന്ന് പറയാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആദിലത് കേട്ടിട്ട് ചിരിക്കുന്നുണ്ട്. ആദിലിനോടാണ് അക്ബർ ഇതെല്ലാം പറയുന്നത്. എന്തായാലും പ്രിപ്പയറായി ഇരുന്നു എന്ന് ആദില അക്ബറിനോട് പറയുന്നുണ്ട്. ഞാൻ കഴുകിയില്ല അവൾ കഴുകിയെന്ന് പറയാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ ആദില അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ തമ്മിലുള്ള ഇഷ്യൂ അല്ലാതെ ഈ ആഴ്ച വേറെ ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഇല്ല, അനു ജോലിയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോയ കാര്യം മാത്രമേ ഉള്ളൂ, അല്ലാതെ മൊത്തം ഇവിടെ ഫണ്ണായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അനുമോളും അനീഷേട്ടനും അവിടെ കിടക്കുന്നുണ്ട്. അനുമോൾ ഇതുവരെ ഉറങ്ങിയിട്ടൊന്നുമില്ല, ആരും തന്നെ അനുമോളോട് മിണ്ടുന്നൊന്നുമില്ല. എന്താണെങ്കിലും ആ ഒരു പ്രശ്നം പരിഹരി അനീഷേട്ടൻ കുറേ ശ്രമിച്ചെങ്കിലും അനുമോൾ പറയുന്നുണ്ട് ഞാൻ ഇനി മിണ്ടില്ല എന്ന് തന്നെയാണ്.